ഫ്രാൻസിലെ വിശ്വവിഖ്യാതമായ ലൂവ്റ് മ്യൂസിയത്തിലെ കലാസൃഷ്ടികളും ശില്പവിസ്മയങ്ങളും കാണാനും പകർത്താനും വേണ്ടിയിട്ടാണ് ഇന്നത്തെ എൻ്റെ യാത്ര. ഫ്രാൻസിൻ്റെ തലസ്ഥാനമായ പാരീസിലാണ് ലൂവ്റ് മ്യൂസിയം. ലോകോത്തര കലാകാരന്മാരായ Rembrandt, Rubens, Titian, Leonardo da Vinci തുടങ്ങിയവരുടെ വിഖ്യാതമായ പെയിന്റിങ്ങുകളും ശില്പങ്ങളുമാണ് ലൂവ്റ് മ്യൂസിയത്തിൻ്റെ പേരിനും പെരുമയ്ക്കും ആക്കം കൂട്ടുന്നത്. ഇതാണ് ചരിത്രവിസ്മയമായ ലൂവ്റ് മ്യൂസിയം. പ്രദർശന ഹാളുകൾ, നീണ്ട ഇടനാഴികൾ, കോൺഫറൻസ് ഹാളുകൾ, വിശ്രമമുറികൾ, വിശാലമായ ചത്വരങ്ങൾ എന്നിവയൊക്കെയായി ഒരു പ്രദേശമാകെ പരന്നു കിടക്കുന്ന മറ്റൊരു കലാസൃഷ്ടിയാണ് ലൂവ്റ് മ്യൂസിയം. ഫ്രഞ്ച് വാസ്തുവിദ്യയും ആധുനിക സാങ്കേതിക വിദ്യയും ഒരുപോലെ സമ്മേളിക്കുന്ന ഈ പ്രദർശന കേന്ദ്രം കാണാൻ പ്രതിവർഷം ദശലക്ഷക്കണക്കിന് സന്ദർശകരാണ് പാരീസിലെത്തുന്നത്. പൂർവകാലത്ത് രാജാക്കന്മാരുടെ കൊട്ടാരക്കെട്ടുകളായിരുന്നു ഈ മണിസൗധങ്ങൾ. രാജാക്കന്മാരും രാജ്ഞിമാരും സർവസൈന്യാധിപന്മാരും അടക്കിഭരിച്ചിരുന്ന ഇവിടം ഇപ്പോൾ അപൂർവ കലാസൃഷ്ടികളുടെ അധീനതയിലാണ്. കല്ലേ പിളർക്കുന്ന രാജകൽപ്പനകൾ മുഴങ്ങിയിരുന്ന ഈ കൊട്ടാരക്കെട്ടുകളിൽ നിന്നും ഇപ്പോൾ ഉയരുന്നത് വിശ്വോത്തര സംഗീതത്തിൻ്റെ മൃദുസ്വരം. എസ്കലേറ്റർ വഴി താഴത്തെ നിലയിലെത്തിയ ഞാൻ ഇൻഫർമേഷൻ സെന്ററിലേക്ക് നടന്നു. മ്യൂസേ ഡെ ലൂവ്റെ എന്നാണ് ഫ്രഞ്ച് ഭാഷയിൽ ലൂവ്റ് മ്യൂസിയം അറിയപ്പെടുന്നത്. ലൂവ്റ് മ്യൂസിയത്തിലെ കാഴ്ചകൾ നന്നായി കാണണമെങ്കിൽ ഗൈഡിൻ്റെ സഹായം കൂടിയേ തീരൂ. കാരണം അത്രയ്ക്ക് വിപുലവും വിശാലവുമാണ് ഈ ചരിത്രശേഖര മ്യൂസിയം. 6,52,000 സ്ക്വയർ ഫീറ്റിലായി വ്യാപിച്ചു കിടക്കുകയാണ് പാരീസിലെ ലൂവ്റ് മ്യൂസിയം. 3,80,000-ത്തിലധികം പ്രദർശന വസ്തുക്കളാണ് ഇവിടെയുള്ളത്. 8 വിഭാഗങ്ങളിലായി 35,000 കലാസൃഷ്ടികളും ഇതിലുൾപ്പെടും. ശില്പങ്ങൾ, പെയിന്റിങ്ങുകൾ, രേഖാചിത്രങ്ങൾ, പുരാവസ്തുക്കൾ എന്നിവയെല്ലാമാണ് പ്രധാനപ്പെട്ട പ്രദർശന വസ്തുക്കൾ. ദിനം പ്രതി 15,000 സന്ദർശകരാണ് ഇവിടെ എത്തി ഫ്രാൻസിൻ്റെ പൈതൃക സ്വത്തുക്കൾ കണ്ടു മടങ്ങുന്നത്. ഇതിൽ 65% വിദേശികളാണ്. ലിയനാർഡോ ഡാവിഞ്ചിയുടെ വിശ്വവിഖ്യാതമായ monnalisa ഈ മ്യൂസിയത്തിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. സന്ദർശകർ വട്ടം ചുറ്റിപ്പോകാതിരിക്കാനായി ആദ്യ നിലയിൽ തന്നെയാണ് monnalisa സൂക്ഷിച്ചിരിക്കുന്നത്.
ആദ്യ നിലയിലേക്ക് കയറിച്ചെന്ന എന്നെ സ്വീകരിച്ചത് വീനസ് ദേവതയാണ്. ദേവതാസങ്കല്പത്തേക്കാൾ സ്ത്രീ സൗന്ദര്യത്തിന് പ്രാധാന്യം നൽകുന്ന ശില്പം. സൗന്ദര്യത്തിന്റെ ദേവതയായ വീനസിന് ശില്പത്തിൽ നൽകിയിരിക്കുന്ന സൗന്ദര്യവും ഒട്ടും കുറവല്ല. മാർബിളിൽ കൊത്തിയെടുത്ത വീനസിന്റെ ദൈവിക സൗന്ദര്യം മാതൃഭാവത്തിലും ലൗകിക ഭാവത്തിലും ഇവിടെ കാണാനാവും. സ്ത്രീ ശില്പങ്ങളെപ്പോലെ തന്നെ പുരുഷ ശില്പങ്ങളും അർദ്ധനഗ്നമോ ഏറെക്കുറെ പൂർണ്ണനഗ്നമോ ആണ്. എങ്കിലും ആകാരവടിവും ശില്പചാതുര്യവും കാണാനും ആസ്വദിക്കാനും എത്തുന്നവരുടെ എണ്ണം ദിനം പ്രതി വർദ്ധിക്കുകയാണ്. ശില്പങ്ങൾ നഗ്നമായിരിക്കുമ്പോഴും ലൈംഗികതയുടെ ലാഞ്ചനകളൊന്നും പ്രതിഫലിക്കുന്നില്ല. കാരണം ഓരോ ശില്പവും കലയുടെ ഉത്തമ ഉദാഹരണവും ഉദാത്തമായ ഭാവവുമാണ്. ഗ്രീക്ക് ഇതിഹാസ കഥാപാത്രമായ തെറ്റിസിന്റെ ശില്പമാണ് ഇത്. ഇലിയഡിലെ മുഖ്യ കഥാപാത്രമായ അഖിലീസിന്റെ അമ്മയാണ് തെറ്റിസ്. റോമൻ ചക്രവർത്തിയായിരുന്ന ടിബേറിയസിന്റെ അർദ്ധകായ പ്രതിമയാണിത്. AD 14 മുതൽ 37 വരെ റോം ഭരിച്ചിരുന്ന ചക്രവർത്തിയായ ടിബേറിയസ് റോമാ നഗരം കത്തിയമർന്നപ്പോൾ ഫിഡിൽ വായിച്ച് രസിച്ച നീറോ ചക്രവർത്തിയുടെ മകനാണ്. വിജയത്തിലേക്ക് കരങ്ങൾ ഉയർത്തി നിൽക്കുകയാണ് ഗ്രീക്ക് രാജകുമാരനായ ആന്റിനസ്. ഗ്രീക്ക് യൗവനത്തിന്റെ നിത്യപ്രതീകമാണ് ആന്റിനസ്. തടവുപുള്ളികളുടെ ശില്പസമുച്ചയമാണിത്. സറ്റേർ ഇൻ അറ്റ്ലാന്റ എന്നാണ് പേര്. അൽബേനിയൻ ശേഖരത്തിൽ നിന്നും 1779-ലാണ് ഈ ശില്പം ഇവിടെ പടുത്തുയർത്തിയത്. കറുത്ത മാർബിളിൽ കൊത്തിയെടുത്ത ഒരു സിംഹശില്പം. ചുരുണ്ടുകിടക്കുന്ന അതിന്റെ കുഞ്ചിരോമങ്ങളും ഒതുങ്ങിയ അരക്കെട്ടും കാരുരുമ്പിന്റെ കരുത്തുള്ള കൈകാലുകളും ഞാൻ മുന്നിൽ നിന്നും പിന്നിൽ നിന്നും പകർത്തിയെടുത്തു.
ഗ്രീക്ക് പുരാണത്തിലെ ഔഷധങ്ങളുടെ രാജാവായ എസ്ക്ലീപ്പിയസാണ് ഇത്. അപ്പോളോ ദേവന് മനുഷ്യസ്ത്രീയിൽ പിറന്ന പുത്രനാണ് എസ്ക്ലീപ്പിയസ്. എസ്ക്ലീപ്പിയസിന്റെ കയ്യിൽ ചുറ്റിയിരിക്കുന്ന സർപ്പമാണ് സിമ്പൽ ഓഫ് മെഡിസിനായിട്ട് അറിയപ്പെടുന്നത്. 1793 ഓഗസ്റ്റ് 10-ന് 537 ചിത്രങ്ങളുമായിട്ടാണ് ലൂവർ മ്യൂസിയം പ്രദർശനത്തിനു വേണ്ടി തുറക്കപ്പെട്ടത്. ഇതിൽ ബഹുഭൂരിപക്ഷവും രാജകുടുംബങ്ങളുടെ ശേഖരത്തിലുള്ളതായിരുന്നു. പുതിയ പുതിയ കലാവസ്തുക്കൾ ശേഖരത്തിൽ വന്നു ചേർന്നതോടെ നിലവിലെ സ്ഥലം തികയാതെയായി. അങ്ങനെ 1796-ൽ പുതുക്കിപ്പണിയുന്നതിനും കൂട്ടിച്ചേർക്കുന്നതിനുമായി മ്യൂസിയം അടച്ചിട്ടു. പിന്നീട് 1801-ലാണ് മ്യൂസിയം തുറന്നുകൊടുത്തത്. ഇക്കാലത്ത് മ്യൂസിയത്തിന് ഫ്രാൻസിലെ ചക്രവർത്തിയായ നെപ്പോളിയന്റെ പേര് നൽകി. എന്നാൽ വാട്ടർലൂ യുദ്ധത്തിലെ കനത്ത പരാജയത്തെ തുടർന്ന് ആ പേര് മാറ്റി. ഈജിപ്ത്, റോമൻ, ഇസ്ലാമിക് കലാപാരമ്പര്യമുള്ള ശില്പങ്ങളും പെയിന്റിങ്ങുകളും കൊണ്ട് ഇന്ന് ലൂവർ മ്യൂസിയം സമ്പന്നമാണ്. ലൂവർ മ്യൂസിയത്തിലെത്തുന്ന സന്ദർശകരെല്ലാം ഓരോ ശില്പവും കണ്ട് ആസ്വദിക്കുകയും അതിനെ സംബന്ധിച്ച വിവരങ്ങളെല്ലാം കുറിച്ചെടുക്കുകയും ചെയ്യുന്നത് ഞാൻ കണ്ടു. സജീവ ശ്രദ്ധയോടെ ഇത്രയേറെ സമയമെടുത്ത് വിവരങ്ങൾ ഹൃദിസ്ഥമാക്കുന്ന കാഴ്ച ഞാൻ സന്തോഷത്തോടെയാണ് കണ്ടത്. ലൂവർ മ്യൂസിയത്തിലെ ഒരു കലാസൃഷ്ടിക്ക് മുന്നിൽ ഒരു മിനിറ്റ് വീതം ചെലവിട്ടാൽ തന്നെ 4.5 മാസം വേണ്ടിവരും ഈ മ്യൂസിയം മുഴുവനായി കണ്ടുതീരാൻ. അത്രയ്ക്ക് വിപുലവും വിശാലവുമാണ് ലൂവർ മ്യൂസിയം. സന്ദർശകരിൽ പലരും മ്യൂസിയം മുഴുവൻ സമയമെടുത്ത് തന്നെ കാണാൻ തയ്യാറായിട്ടാണ് വന്നിരിക്കുന്നത്. ശില്പഭംഗി ആസ്വദിക്കുന്നത് പോലെ തന്നെ ഓരോ ശില്പത്തിനുമൊപ്പം നിന്ന് ചിത്രങ്ങളെടുക്കാനും സന്ദർശകർ സമയം കണ്ടെത്തുന്നുണ്ട്. സെൻ നദിക്കരയിൽ കിലോമീറ്ററുകളോളം നീളത്തിൽ വ്യാപിച്ചു കിടക്കുന്ന കൊട്ടാര സമുച്ചയമാണ് ലൂവർ മ്യൂസിയം. ഈജിപ്ഷ്യൻ മമ്മി മുതൽ എഡ്രൂസ്കൻ ക്ഷേത്രസ്തൂപം വരെ ഇവിടെ പ്രദർശനത്തിനുണ്ട്. എങ്കിലും ലോകത്തെ ലൂവർ മ്യൂസിയം മാടി വിളിക്കുന്നത് ഡാവിഞ്ചിയുടെ മൊണാലിസ കാണാനായിട്ടാണ്. വലുതും ചെറുതുമായി 3,80,000-ത്തോളം പ്രദർശന വസ്തുക്കൾ മ്യൂസിയത്തെ അലങ്കരിക്കുന്നു. പടിഞ്ഞാറൻ സംസ്കാരത്തിലെ മധ്യകാലഘട്ടം മുതൽ 1848 വരെയുള്ള കലാസൃഷ്ടികളാണ് ഈ മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഇതിനുശേഷമുള്ള വസ്തുക്കൾ, ശില്പങ്ങൾ, കലാരൂപങ്ങൾ, ചരിത്രശേഷിപ്പുകൾ എന്നിവയെല്ലാം ചേർത്ത് പാരീസിൽ തന്നെ ഓർസായ് മ്യൂസിയം ഒരുക്കിയിട്ടുണ്ട്.
BC 100-ാം വർഷം നിർമ്മിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്ന മല്ലയുദ്ധവീരന്റെ ശില്പമാണ് ഇത്. ബോർഗീസ് ഗ്ലാഡിയേറ്റർ എന്നാണ് ഈ ശില്പത്തിന് പേരിട്ടിരിക്കുന്നത്. ഇറ്റലിയുടെ തെക്ക് 37 കിലോമീറ്റർ അകലെ നിന്നുമാണ് ഈ ശില്പം കണ്ടെടുത്തത്. അഗാസിയസ് ഓഫ് യുഫേസസ് ആണ് ഈ മല്ലയുദ്ധവീരന്റെ ശില്പി. ഒരായുധവുമില്ലാതെ കൈക്കരുത്തുകൊണ്ട് മാത്രം സിംഹത്തെപ്പോലും മല്ലയുദ്ധത്തിലൂടെ കീഴ്പ്പെടുത്തുന്ന കായികശേഷി ഈ ശില്പത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാം. ഒറ്റക്കൽ മാർബിളിന്റെ ഇരുവശങ്ങളിലുമായി കൊത്തിയെടുത്ത ശില്പമാണിത്. ഒരു വശത്ത് കായികശേഷിയും മറുവശത്ത് ബൗദ്ധിക ചിന്തകളും. സോക്രട്ടീസും ശിഷ്യരും തമ്മിലുള്ള സംവാദമാണ് ഇവിടെ. പറക്കും സിംഹങ്ങൾ ഒരുക്കുന്ന മാർബിൾ സിംഹാസനം ഗതകാല പ്രൗഢിയോടെ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ലോകത്ത് ഏറ്റവും കൂടുതൽ പേരെത്തുന്ന മ്യൂസിയം ശുചിത്വത്തിന്റെ കാര്യത്തിലും ലോകോത്തരം തന്നെയാണ്. ശില്പം സൂക്ഷിക്കുന്നത് പോലെ തന്നെ തറയും ചുമരും മച്ചുകളും നന്നായി സംരക്ഷിക്കുന്നുണ്ടിവിടെ. നടന്നു പോകുന്നവരുടെ നിഴൽ ചിത്രങ്ങൾ പോലും വളരെ വ്യക്തമാണ് ഈ മാർബിൾ തറയിൽ. തെളിഞ്ഞ വെളിച്ചമുള്ള ലൂവറിന്റെ ഹാളിലൂടെ ഓരോ നിമിഷവും പുതിയ പുതിയ സന്ദർശക വൃന്ദം വന്നുകൊണ്ടേയിരുന്നു. തിരമുറിയാത്ത കടൽ പോലെ. ചുവരിലെ സൗന്ദര്യ കാഴ്ചകൾ പ്രതിഫലിക്കുന്ന മുഖത്തോടെയാണ് എല്ലാവരുടെയും നടപ്പ്. ആരുടെ മുഖത്തും ഒരു മ്ലാനതയും കാണാനേയില്ല. അകത്തെ കാഴ്ചകളിൽ നിന്നും ഒരു നിമിഷം ഞാൻ എന്റെ ക്യാമറ ലൂവർ മ്യൂസിയത്തിന്റെ ചത്വരത്തിലേക്ക് തിരിച്ചു. കൊട്ടാരക്കെട്ടിന്റെ വിശാലമായ അങ്കണം. പണ്ട് നെപ്പോളിയൻ ബോണപ്പാർട്ടിന്റെയും ലൂയി പതിനാലാമന്റെയും ഫിലിപ്പ് ചക്രവർത്തിയുടെയും രാജകൽപ്പനകൾക്കായി ഉദ്യോഗസ്ഥവൃന്ദം കാതോർത്ത് പഞ്ചപുച്ഛമടക്കി തൊഴുകൈകളോടെ നിന്ന മുറ്റം. സൗന്ദര്യത്തിന്റെ പര്യായമായിരുന്ന ആന്റോണിയോ രാജ്ഞിയുടെ പാദങ്ങൾ തഴുകി ഉണർത്തിയ മണൽത്തരികൾ നിറഞ്ഞ അങ്കണം. Voltaire, Rousseau, Jacques Derrida, Henri Matisse, Sully Prudhomme എന്നിവരുടെ പുത്തൻ ചിന്തകൾ വിമർശിക്കപ്പെടുകയും വിശകലനം ചെയ്യപ്പെടുകയും ചെയ്ത അങ്കണം. എല്ലാം ഇന്നലത്തെ പോലെ ഓരോ കോണിൽ നിന്നും പ്രതിധ്വനിക്കുന്നത് പോലെ എനിക്ക് തോന്നി.
ലൂവ്ർ മ്യൂസിയത്തിന്റെ മച്ചിൻ പുറങ്ങളാണ് മറ്റൊരാകർഷണീയത. ചുവരിലെ ചിത്രങ്ങൾ പോലെ ഒരുപക്ഷേ അതിനേക്കാൾ മനോഹരമായ ചിത്രങ്ങൾ മച്ചിലെ പലകകളിൽ വരച്ച് മോടി പിടിപ്പിച്ചിരിക്കുന്നു. ബൈബിൾ കഥകളെ ആസ്പദമാക്കിയാണ് ചിത്രങ്ങളിലധികവും വരച്ചിട്ടുള്ളത്. കെട്ടിത്തൂക്കിയിട്ട പലകകളിൽ ഇരുന്നും കിടന്നും വരച്ചെടുത്ത ഈ ചിത്രങ്ങൾ ഒന്നിനൊന്ന് മനോഹരമാണ്. കഥയും കഥാപാത്രങ്ങളും അതിന്റെ ജീവസുറ്റ തനിമയോടെ വരച്ചിട്ടിരിക്കുന്നു. വസ്ത്രങ്ങളുടെ ചുളിവുകൾ, തടിയിലെ കൊത്തുപണികൾ, ആകാരവടിവിന്റെ സൗന്ദര്യശാസ്ത്രങ്ങൾ എല്ലാം വളരെ ശ്രദ്ധയോടെയാണ് ചിത്രകാരന്മാർ വരച്ചു ചേർത്തിരിക്കുന്നത്. കൂട്ടത്തിൽ കുരിശിലേറ്റിയ യേശുദേവന്റെ പരിശുദ്ധ രൂപത്തിലേക്ക് എന്റെ ക്യാമറ പതിഞ്ഞു. തൊട്ടടുത്തു തന്നെ വിശുദ്ധാത്മാവിന്റെ ശാന്തസുന്ദരമായ മുഖവുമുണ്ട്. ആദ്യ ചിത്രം ആത്മനിവേദനത്തിന്റെയും കണ്ണീരിന്റെയും നനവാണ് കാഴ്ചക്കാരന് നൽകുന്നതെങ്കിൽ രണ്ടാമത്തെ ചിത്രം ആത്മവിശ്വാസവും പാപക്കറ നീക്കുന്ന അപങ്കിലമായ മനഃശുദ്ധിയും സമ്മാനിക്കുന്നു. ഫ്രാൻസിസ് ഒന്നാമന്റെ കാലത്താണ് ലൂവ്ർ മ്യൂസിയം ഇന്ന് കാണുന്ന തരത്തിൽ വികാസം പ്രാപിച്ചത്. കലകളെയും സംഗീതത്തെയും അങ്ങേയറ്റം പ്രോത്സാഹിപ്പിച്ചിരുന്ന രാജാവായിരുന്നു ഫ്രാൻസിസ് ഒന്നാമൻ. ഇദ്ദേഹത്തിന് ശേഷം അധികാരത്തിലെത്തിയ നെപ്പോളിയനും ലൂയി പതിനാലാമനും ലൂവ്ർ മ്യൂസിയം ലോകോത്തരമായിരിക്കണമെന്ന് സദാ ആഗ്രഹിച്ചിരുന്നവരാണ്. നെപ്പോളിയന്റെ സിംഹാസനം വരെ ഈ മ്യൂസിയത്തിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. റൂഫ് പെയിന്റിങ്ങിന്റെ സൗന്ദര്യം എന്താണെന്നറിയണമെങ്കിൽ ലൂവ്ർ മ്യൂസിയത്തിൽ തന്നെ വരണം. ലാംബർട്ടും ലൂയി ഡേവിഡും കസ്വാർ ഡേവിഡും മൈക്കലാഞ്ചലോയും വരച്ചിട്ട ഈ ചിത്രങ്ങളുടെ സൗന്ദര്യത്തോട് കിടപിടിക്കാൻ പോന്ന റൂഫ് പെയിന്റിങ്ങുകൾ ഇല്ലെന്ന് തന്നെ പറയാം. വീനസ് ഡി മിലോ, ബോഗീസ് ബസ് തുടങ്ങിയ ഗ്രീക്ക് റോമൻ ചിത്രസങ്കേതങ്ങളിലാണ് ഈ ചിത്രങ്ങളെല്ലാം വരച്ചിരിക്കുന്നത്. ലോകപ്രശസ്തരായ ചിത്രകാരന്മാരുടെ 600 പെയിന്റിങ്ങുകളാണ് ലൂവ്ർ മ്യൂസിയത്തെ സമ്പന്നമാക്കുന്നത്. Leonardo da Vinci, Michelangelo, Rembrandt, Veronese തുടങ്ങിയ ക്ലാസിക് ചിത്രകാരന്മാരുടെ ചിത്രങ്ങളും ഇവയിലുൾപ്പെടും. കൂടാതെ എസ്ക്വാ, കമ്പാനിയൻ സങ്കേതങ്ങളിൽപ്പെട്ട 1000-ലധികം ചിത്രങ്ങളും ലൂവറിന്റെ ഇടനാഴികളെ അലങ്കരിക്കുന്നു.
ഇറ്റാലിയൻ ചിത്രകാരനായിരുന്ന ഗോറ്റോയുടെ ചിത്രങ്ങളാണിവിടെ. മുമ്പ് ഫ്ലോറൻസിലെ പ്രതിമകൾ കാണാൻ പോയപ്പോഴും ഞാൻ ഗോറ്റോയുടെ ശില്പങ്ങൾ അവിടെ ധാരാളം കണ്ടിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ പെയിൻറ്റിങ്ങുകളുടെ തികവാർന്ന രചനാ സങ്കേതം ഇപ്പോഴാണ് അടുത്തറിയാൻ സാധിച്ചത്. മധ്യകാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചിത്രകാരനാണ് ഗോറ്റോ. ബൈസാന്റിയൻ സ്റ്റൈൽ ആയിരുന്നു അദ്ദേഹത്തിൻ്റെ രചനാ സങ്കേതം. The crucifixion of Rimini എന്ന ഗോറ്റോയുടെ കലാസൃഷ്ടിയാണ് ഇത്. ഇറ്റലിയിലെ പദുവയിൽ 1305 വരച്ച അലങ്കാര ചിത്ര സമുച്ചയമാണ് ഗോറ്റോയുടെ മാസ്റ്റർ പീസ്. നവോത്ഥാനകാലത്തെ ഏറ്റവും മഹത്തായ കലാസൃഷ്ടിയായി ഈ ചിത്രത്തെ പരിഗണിക്കുന്നു. ഗോട്ടോ വരച്ച കന്യാമറിയത്തിൻ്റെയും ഉണ്ണിയേശുവിൻ്റെയും വിവിധ ഭാവങ്ങളിലും അർത്ഥതലങ്ങളിലുമുള്ള ഈ ചിത്രങ്ങളെല്ലാം ഫ്ലോറൻസിൽ നിന്നുമാണ് ലൂവറിൽ കൊണ്ടുവന്നത്. നടന്നു തളർന്നവർ ഹാളിന് മധ്യഭാഗത്തിട്ടിരിക്കുന്ന ഇരിപ്പിടങ്ങളിൽ വിശ്രമിക്കുകയാണ്. വിശ്രമത്തിനിരിക്കുമ്പോഴും ലൂവറിൻ്റെ സവിശേഷതകൾ വായിക്കാനും പഠിക്കാനും കുറിപ്പുകൾ എഴുതി സൂക്ഷിക്കാനും തിടുക്കം കൂട്ടുന്നത് ഞാൻ ശ്രദ്ധിച്ചു. ഇതിൽ നിന്നും ഒരു കാര്യം എനിക്ക് മനസ്സിലായി. ലൂവർ കാണാൻ വരുന്നവരാരും സമയം കളയാൻ വേണ്ടി വരുന്നവരല്ല. ചരിത്രത്തെയും കലയെയും ആഴത്തിൽ പഠിക്കാനെത്തുന്നവർ മാത്രമാണ് ലൂവർ മ്യൂസിയം തേടി വരാറുള്ളത്. പരശുറാം മങ്കാറാമും ഞാനും ചേർന്ന് രാജാരവിവർമ്മ വരച്ച ചിത്രങ്ങൾ ശേഖരിക്കുന്നതിനായി ഇന്ത്യയിലുടനീളം സഞ്ചരിച്ചത് ഒരു നിമിഷം എൻ്റെ മനസ്സിലെത്തി. രാജകൊട്ടാരങ്ങളിലും സമ്പന്ന ഗൃഹങ്ങളിലും പൈതൃക ശേഖരങ്ങളിലുമുണ്ടായിരുന്ന 206 ചിത്രങ്ങളാണ് അന്ന് ശേഖരിച്ച് പുസ്തകമാക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞത്. അന്ന് മനസ്സിനും ശരീരത്തിനും തോന്നിയ അതേ ആവേശം ഇന്ന് ലൂവർ മ്യൂസിയത്തിലെത്തിയപ്പോഴും എന്നിലോടിയെത്തി. മറ്റൊരു ഇറ്റാലിയൻ ചിത്രകാരനായ സാൻഡ്രോ ബോട്ടിസെല്ലിയുടെ ചിത്രങ്ങളാണ് ഇവിടെ പ്രദർശനത്തിലുള്ളത്. 1470-കളിലാണ് ബോട്ടിസെല്ലി ഈ ചിത്രങ്ങളെല്ലാം വരച്ചത്. മെഡോണ ആൻഡ് ചൈൽഡ് എന്ന ഈ ചിത്രം 1465-നും 70-നും ഇടയിൽ വരച്ചതാണെന്ന് കരുതുന്നു. Madonna and Child with Adoring Angel എന്ന ഈ പെയിന്റിംഗ് വുഡ് പാനലിലാണ് വരച്ചു ചേർത്തിരിക്കുന്നത്. Madonna and Child with Saint John the Baptist എന്ന ഈ ചിത്രവും ബോട്ടിസെല്ലിയുടേത് തന്നെയാണ്. ഇവ കൂടാതെ the Young Man Being Seven Liberal Arts, Venus and the Three Graces Presenting Gifts to Young Woman എന്നീ ചിത്രങ്ങളും ലൂവർ മ്യൂസിയത്തിലുണ്ട്. എല്ലാം ബൈബിൾ കഥകളെ പശ്ചാത്തലമാക്കി വരച്ചവയാണ്.
കൗമാരക്കാരായ ഒരു സംഘം വിദ്യാർത്ഥികൾ ലൂവർ കാണാനെത്തിയിട്ടുണ്ട്. കൗമാരക്കാരുടെ ചാപല്യങ്ങളും വികൃതികളും ഒന്നുമില്ലാതെ വളരെ ശ്രദ്ധയോടെ കാര്യങ്ങൾ നോക്കിക്കാണുകയാണ് എല്ലാവരും. കൗമാരക്കാഴ്ചകളിൽ നിന്നും ഞാൻ വീണ്ടും പഴമയുടെ മണമുള്ള മങ്ങിപ്പോകാത്ത ചന്തമുള്ള പെയിന്റിങ്ങുകളുടെ സമീപത്തേക്ക് നടന്നു. നൂറ്റാണ്ട് പഴക്കമാർന്ന ചിത്രങ്ങൾ. വേൾഡ് ക്ലാസിക് ചിത്രകാരന്മാരായ Louis David, Jacques Louis, Gorée Thomson എന്നിവരുടെ മാസ്റ്റർ പീസ് ചിത്രങ്ങളിലേക്ക് ഞാൻ എൻ്റെ ക്യാമറ തിരിച്ചു. ഓരോ പെയിന്റിങ്ങും സൗന്ദര്യത്തിൻ്റെയും ആകർഷണീയതയുടെയും പര്യായങ്ങളാണ്. ഒരുപക്ഷേ ഈ ചിത്രങ്ങൾ വരച്ച ചിത്രകാരന്മാരാരും ചിന്തിച്ചിരിക്കില്ല ഇവയെല്ലാം പിൽക്കാലത്ത് ലോകോത്തര ചിത്രങ്ങളാകുമെന്ന്. സ്വർഗത്തിൻ്റെ വാതായനങ്ങൾക്കപ്പുറം നിന്നുകൊണ്ട് അവർ കാണുകയാവാം തങ്ങളുടെ സൃഷ്ടികൾ പുതിയ ലോകം ആവേശത്തോടെ നോക്കിക്കാണുന്നത്, ആസ്വദിക്കുന്നത്. സാമ്രാജ്യമോഹിയും യുദ്ധക്കൊതിയനുമായിരുന്ന നെപ്പോളിയൻ പോലും 11,835 ചിത്രങ്ങളാണ് ലൂവ്ർ മ്യൂസിയത്തിനു വേണ്ടി വിലയ്ക്കു വാങ്ങിയത്. രാജ്യങ്ങളോടുള്ള അതിമോഹം പോലെ തന്നെ നെപ്പോളിയൻ നല്ല കലാസൃഷ്ടികളെയും കലാകാരന്മാരെയും വല്ലാതെ ഇഷ്ടപ്പെട്ടിരുന്നു. ലൂവ്ർ കാഴ്ചകൾക്ക് തെല്ല് വിശ്രമം നൽകി ഞാൻ പുറത്തേക്കിറങ്ങുന്നതിനിടെ ഒരു ചിത്രം എൻ്റെ ക്യാമറയിൽ പതിഞ്ഞു. അത് ചിത്രം തന്നെയാണെന്ന് വിശ്വസിക്കാൻ ഞാൻ ഏറെ സമയമെടുത്തു. മഞ്ഞുകണങ്ങൾ പറ്റിപ്പിടിച്ച നല്ല മുന്തിരിക്കുലകൾ. മുന്തിരി കൈകൊണ്ടെടുത്തപ്പോഴുണ്ടായ വിരൽ സ്പർശവും അവിടെ നിന്നും മാഞ്ഞുപോയ മഞ്ഞുകണങ്ങളും പോലും സൂക്ഷ്മമായി ചിത്രീകരിച്ചിരിക്കുകയാണ് ചിത്രകാരൻ. നേർക്കാഴ്ചയിൽ നമുക്ക് ലഭിക്കുന്ന അതേ സൗന്ദര്യം ഇതാ ഇവിടെ ഈ ചിത്രത്തിലുമുണ്ട്. ഇങ്ങനെയാണ് മനസ്സിലെ ചിത്രങ്ങൾ ജീവനിടുന്നത്. മുന്തിരി കണ്ടുനിന്നാൽ കണ്ണ് മാത്രമല്ല അത് ആസ്വദിക്കുന്നത്, നാവിലും വെള്ളമൂറും, പറിച്ചെടുത്ത് തിന്നാൻ തോന്നും. അത്രയ്ക്ക് സ്വാഭാവികതയുണ്ട്.
മുന്തിരിയുടെ ആസ്വാദ്യതയിൽ നാവിൽ കൊതിയൂറി മൊണാലിസയുടെ അരികിൽ ഒരിക്കൽ കൂടിയെത്തി നിറഞ്ഞ മനസ്സോടെ ലൂവ്ര മ്യൂസിയ കാഴ്ചകളിൽ നിന്നും ഞാൻ യൂറോപ്പിന്റെ പുതിയൊരു കാഴ്ചയിലേക്ക് നടന്നു.